ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരഹർമ്മ്യ ആത്മീയതയുടെ 50-ാമത്തെ സെഷനാണല്ലോ ഇത്. രണ്ടാം സദനത്തെക്കുറിച്ചുള്ള 10-ാമത്തെ സെഷനും. Hallelujah, hallelujah, hallelujah. ദുർവിചാരങ്ങൾ നമ്മെ ആക്രമിക്കുവാനും നമ്മെ ക്ലേശിപ്പിക്കുവാനും മിക്കപ്പോഴും കർത്താവ് അനുവദിച്ചെന്ന് വരാം. നമ്മൾ കണ്ടു കഴിഞ്ഞു. അവയെ ബഹിഷ്കരിക്കുവാൻ നാം അശക്തരാണ്, അത് നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. കതകെ വന്ന് വേറെ ആരും മുട്ടാൻ പാടില്ല എന്ന്, അല്ലെ ഡോർബെൽ ആരും വന്ന് അടിക്കാൻ പാടില്ല എന്ന് നമുക്ക് നിഷ്കർഷിക്കാൻ പറ്റുകയില്ല. പക്ഷെ കതക് തുറക്കണോ വേണ്ട നമ്മൾ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഉള്ളിലേക്ക് ചിന്തകൾ കടന്നു വരിക എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചിട്ടോ പൈശാചിക അരൂപി ഇട്ട് തന്നിട്ടോ ലോകത്തിൻ്റെ ചിന്തകൾ കടന്നു വന്നിട്ടോ ഒക്കെ ചിന്തകൾ വരാം. പക്ഷെ അതിനെ സ്വീകരിക്കണോ വേണ്ടത് മാത്രം നമുക്ക് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളൂ. നമുക്ക് ഇവയെ വെറുതെ ഒരു ദുർവിചാരം എനിക്ക് വരാൻ പാടില്ല എന്ന് നമ്മളൊരു നിർബന്ധമെടുത്ത് അങ്ങനെ ഒരു ദുർവിചാരം കടന്നു വരുമ്പോൾ ആധി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏത് ദുർവിചാരം കടന്നു വന്നാലും ഈ ചിന്ത എനിക്ക് വേണ്ട എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ആ വ്യക്തത നമുക്ക് വേണം. ഒരു വിചാരം വന്നു എന്നതിൻ്റെ പേരിൽ എനിക്കതിൻ്റെ പേരിൽ ഒരു ഉത്തരവാദിത്വം ഇല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. പൈശാചികമായ പീഡകളിൽ അസാധാരണമായ ഇടപെടലിനെ പറ്റി ചിന്തിക്കും. മനസ്സിൻ്റെ മേലുള്ള ആക്രമണം എന്നൊരു ഐറ്റമുണ്ട്. അതിനകത്ത് മനസ്സിലേക്ക് നമ്മൾ ഒട്ടും ആഗ്രഹിക്കാത്ത ഇഷ്ടപ്പെടാത്ത ചിന്തകൾ ഇങ്ങനെ സാത്താൻ ഇട്ട് തരുന്ന ഒരു ആക്രമണ അനുഭവമാണ് അവിടെ ഉള്ളത്. ആ ചിന്തകൾ നമ്മളെ ഉള്ളിൽ അനുഭവപ്പെടുമ്പം ചിലപ്പം ചില ആൾക്കാർ കലക്കം ഉണ്ടാകാറുണ്ട്. ഇതെല്ലാം എൻ്റെ ചിന്തയാണോ, എന്ത് മോശമാണ് എൻ്റെ ചിന്തകൾ, എന്ത് കഷ്ടമായിരിക്കുന്നു, കുർബാന സ്വീകരിക്കാനായിട്ട് യോഗ്യതയില്ല, എൻ്റെ ഉള്ളെല്ലാം അശുദ്ധമാണ്, ചിലപ്പോൾ ചിന്തിച്ചു പോകുന്നൊരവസ്ഥ ചിലപ്പോൾ കാണാറുണ്ട്. അപ്പം അങ്ങനെയോട് നമ്മൾ തിരിച്ചറിയേണ്ട ചിന്ത എൻ്റേതല്ല, സാത്താൻ ഇട്ട് തരുന്നതാണ്. കതകയിൽ ആരെങ്കിലും മുട്ടുന്നു, അതിൻ്റെ മുഴക്കം മുറിക്കകത്ത് കേൾക്കാം, ഡോർബെല്ലിൽ ആരോ അടിക്കുന്നു, അതിൻ്റെ നമ്മളകത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അസ്വസ്ഥ വരുന്നു, അല്ലെ ഉറക്കം തെളിയുന്നു, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഡിസ്റ്റർബൻസ് ആകുന്നു എന്ന് വെച്ചുകൊണ്ട് ആ ഡിസ്റ്റർബൻസ് നമ്മുടെ ഉത്തരവാദിത്വമല്ല, നമ്മുടെ പ്രവർത്തനമല്ല, അത് പുറത്തുനിന്നുള്ള ശല്യമാണ്. അത് കണ്ട് നമ്മൾ ശല്യപ്പെട്ടു പോകണ്ട എന്ന് നമ്മൾ വീടിനെ പറ്റി ചിന്തിക്കുന്നവർ തന്നെ ദുർവിചാരങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ അസ്വസ്ഥപ്പെടരുത്. ഒത്തിരി അഴുക്ക് ചിന്ത പിന്നെയും പിന്നെ സാത്താനിട്ട് തന്നാൽ പോലും നമ്മൾ ഈശോയോട് പറയേണ്ടത്, ഈ ചിന്ത എൻ്റേതല്ല ഈശോയെ, ഈ ചിന്ത എനിക്ക് വേണ്ട, ഈ ചിന്ത ഞാൻ സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഒരു ദുർചിന്ത ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എതിർചിന്ത നമുക്ക് മനഃപൂർവ്വം പറയാനായിട്ട് പറ്റും. ഞാൻ അങ്ങ് സ്നേഹിക്കുന്നു ഈശോയെ, ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു ഈശോയെ, എല്ലാവരുടെയും പിന്നെ കൃപ ചൊരിയണം ഞാൻ പ്രാർത്ഥിക്കുന്നു ഈശോയെ. അങ്ങനെ നമുക്ക് ദുർവിചാരങ്ങളൊരു പ്രാർത്ഥനയ്ക്കും പുണ്യത്തിനുമുള്ള അവസരമാക്കി മാറ്റാനായിട്ട് പറ്റും. ത്രേസ്യയെ നേരത്തെ കണ്ട് ഓർമ്മിക്കുന്നുണ്ടോ? വിശ്വാസവിരുദ്ധ ചിന്തകൾ ഒരുപാട് കടന്നു വരുന്നിടത്ത് കൊച്ചുത്രേസ്യ അന്ന് ചെയ്തത് വിശ്വാസ പ്രകടനങ്ങൾ മനഃപൂർവ്വം ചൊല്ലിക്കൊണ്ടേയിരുന്നു. അപ്പോൾ വിശ്വാസവിരുദ്ധ ചിന്തകളൊന്നും കൊച്ചു എടുത്തില്ല. ഇതുപോലെ തന്നെ ഇവിടെ നമ്മൾ ദുർവിചാരങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, അല്ലാതെ അവയെ ബഹിഷ്കരിക്കാൻ, അതുണ്ടാകാനേ പാടില്ല എന്നുള്ള നിലപാടെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ അസ്വസ്ഥപ്പെടുകയുള്ളൂ. അപ്പോൾ ബഹിഷ്കരിക്കാൻ നമ്മൾ അശക്തരാണ്. ആത്മീയ ശുഷ്കതയും സംഭവിക്കാം. നമ്മളിത് കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചാണ്, ഞാൻ അവിടെ ഒന്ന് ആരംഭിച്ച് ഒന്നര തുറന്നെടുത്ത് പോവുകയാണ്. ആത്മീയ ശുഷ്കത, ചിലപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള അനുഭവം വന്നു കഴിയുമ്പോൾ പ്രാർത്ഥിക്കാൻ ഒരു രുചിയില്ലാത്ത അനുഭവം, നമ്മൾ ടേസ്റ്റിനെ കുറിച്ച് പറഞ്ഞല്ലോ, ആനന്ദ അനുഭൂതി അതൊന്നും കിട്ടുന്നില്ലാത്ത ശുഷ്കതര അവസ്ഥ നമുക്ക് അനുഭവപ്പെടാം. ചില സന്ദർഭങ്ങളിൽ ആ ദുഷ്ടജന്തുക്കൾ നമ്മെ കടിക്കാൻ പോലും അവിടുന്ന് അനുവദിച്ചേക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. മേലിൽ കൂടുതൽ സൂക്ഷ്മതയുള്ളവരായിരിക്കാൻ നമ്മെ അഭ്യസിപ്പിക്കുവാനും തന്നെ ദ്രോഹിച്ചതിനെക്കുറിച്ച് നമുക്ക് വ്യസനമുണ്ടോ എന്ന് പരീക്ഷിക്കുവാനുമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. രണ്ട് ന്യായങ്ങൾ. ഇപ്പം മേലിൽ ജാഗ്രതയുള്ളവരാകാൻ പത്രോസിൻ്റെ കാര്യം നമ്മൾ സൂചിപ്പിച്ചതാണ്. പത്രോസ് സാത്താൻ ഗോതമ്പ് പാറ്റി കൊഴിക്കുന്നവർ കൊഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ യേശു ആവശ്യപ്പെട്ടു. അത്ര പ്രാർത്ഥന പത്രോസ് നടന്നില്ല, അവരുടെ വീഴ്ചയുണ്ടായി, തള്ളിപ്പറഞ്ഞ ഈശോയെ. പക്ഷെ അതുവഴി വളരെ ജാഗ്രതയുള്ള വ്യക്തിയുടെ പത്രോസ് മാറിയെന്ന് നമ്മൾ കണ്ടത് ഓർമ്മിക്കുന്നുണ്ടല്ലോ. 1 പത്രോസ് 5 പത്രോസ് നൽകുന്ന അലറുന്ന സിംഹത്തെ പോലെ ചുറ്റും സാത്താനെതിരെ നൽകുന്ന ഒരു മുന്നറിയിപ്പൊക്കെ അതിൻ്റെ ഫലമായിട്ട് പത്രോസ് പഠിച്ചതാണ്. അതുപോലെ തന്നെ നമുക്ക് വ്യസനമുണ്ടോ തന്നെ വേദനിപ്പിച്ചതിൽ എന്ന് പരീക്ഷിക്കാനാണ്. പത്രോസ് തള്ളി പറഞ്ഞു കഴിഞ്ഞ് കോഴി കൂവുന്ന സ്വരം കേട്ടപ്പോൾ തിരിച്ചറിവ് കിട്ടി. അദ്ദേഹം പുറത്തുപോയി ഹൃദയം നൊന്ത് കരഞ്ഞു. ആ വ്യസനം സ്നേഹത്തിൻ്റെ അടയാളമാണ്. ഏത് പാപം ഉണ്ടായാലും ഓ എന്നതാ അതിപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ കുമ്പസാരിക്കാം, അങ്ങനെ എടുത്തു പോകുന്ന ലാഘവ മനോഭാവം, നിസ്സംഗതര മനോഭാവം നമ്മുടെ സ്നേഹമില്ലായ്മയെ കൂടെ കാണിക്കുന്നതാണ്. അതുകൊണ്ട് തെറ്റ് വന്നു കഴിയുമ്പോൾ നമുക്ക് നൊമ്പരം ഉണ്ടാവണം, വേദന ഉണ്ടാവണം. അത് പാപം ചെയ്തു പോയതിൽ, കൃപ നഷ്ടപ്പെടുത്തിയതിൽ, എല്ലാറ്റിനും ഉപരിയായിട്ട് ദൈവത്തെ വേദനിപ്പിച്ചതിൽ, അവിടുത്തെ തിരസ്കരിച്ചു പോയതിൽ നൊമ്പരം നമുക്ക് അനുഭവപ്പെടണം. അങ്ങനെ ഒരു നൊമ്പരം നമുക്കുണ്ടോ എന്ന് പരീക്ഷിക്കാനും കൂടി ഒരു അവസരമായിട്ടാണ് തമ്പുരാൻ ചിലപ്പോഴൊക്കെ ഈ ദുഷ്ടജന്തുക്കൾ നമ്മളെ കടിക്കാൻ അനുവദിക്കുന്നത്, വെച്ചാൽ പാപത്തിൽ വീണു പോകാൻ അനുവദിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒൻപതാമത്തെ ഖണ്ഡിക, പാപത്തിൽ വീഴാൻ വല്ലപ്പോഴും നിങ്ങൾക്കിടയായാൽ നിരുത്സാഹരാവുകയോ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കുകയോ ചെയ്യരുത്. ഇതൊരു വലിയ ആത്മീയ പാഠം ദൈവരാജ്യ രഹസ്യങ്ങളിൽ പെട്ടത് സുവിശേഷത്തിൻ്റെ സദ് വാർത്തയുടെ ഭാഗമായിട്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കും. പലപ്പോഴും നമുക്കിതിൻ്റെ മനോഹാരിത അനുഭവിക്കാൻ പറ്റാറില്ല എന്നുള്ളൊരു വാസ്തവമാണ്. എന്തെങ്കിലും വീഴ്ച ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോഴേ സങ്കടം, നിരാശ, കുറ്റബോധം, മടുപ്പ്, ഇനി ഏതായാലും പൊട്ടിപ്പോയി, തോറ്റുപോയി, അല്ലെങ്കിൽ പാപത്തിൽ വീണുപോയി, ഇനി അങ്ങ് പാപം തന്നെ ഇനിയും ചെയ്തേക്കാം, ഇങ്ങനെയൊക്കെയുള്ള നിരാശയുടെ മടുപ്പിൻ്റെ ചിന്ത, ഞാൻ വെറുതെ വെറുതെ എന്തിനാ ഞാൻ നോക്കുന്നത്, എന്നെക്കൊണ്ട് നടക്കുകയല്ല പുണ്യജീവിതവും ആത്മീയജീവിതവും ഒന്നും, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കയറി വരുന്ന സാത്താൻ ഇട്ട് തരുന്നതാണ്. അതിന് നമ്മൾ അടിപ്പെട്ട് പോകരുത്. ഉദാഹരണത്തിന് നോയമ്പ്, അമ്പത് നോമ്പ്, അറിയാതെ ഒരു ദിവസം നോയമ്പിൻ്റെ ചിട്ടയ്ക്ക് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ഒരു ഭക്ഷണപദാർത്ഥം കഴിച്ചു പോയി എന്ന് വിചാരിക്കുക. അതോടുകൂടി പലരും പിന്നെ ചെയ്യുന്നതിനാ ഇനി നോയമ്പ് തെറ്റിപ്പോയി, ഇനിയിപ്പോൾ നോയമ്പ് നോക്കിയിട്ട് കാര്യമില്ല. അത് ശുദ്ധ മണ്ടത്തരമാണ്, സാത്താൻ്റെ അഹങ്കാര കെണിയാണത്. ഒരു നേരം ഒന്ന് നോയമ്പിൻ്റെ ചിട്ട തെറ്റിപ്പോയി, അറിയാതെ സംഭവിച്ചു പോയി, അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അത് ഈശ്വര മുമ്പിൽ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിച്ചിട്ട് കൂടെ ചിട്ടയോടുകൂടെ ആ നോയമ്പ് വീണ്ടും മുന്നോട്ട് തുടരണം. ആ ഒരു വീഴ്ചയ്ക്ക് പകരമായിട്ട് എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഒരു പ്രവൃത്തിയും കൂടെ അതിനങ്ങ് എടുത്താൽ മതി വേണമെങ്കിൽ, എന്നിട്ട് നോയമ്പ് തെറ്റിക്കരുത്. അപ്പോൾ ഒരു ഭക്ഷണപദാർത്ഥം കഴിച്ചു പോയി എന്നുള്ളിടത്ത് നമ്മുടെ നോയമ്പ് മുഴുവൻ തന്നെ വേണ്ടെന്ന് വെച്ചേക്കാം, എൻ്റെ നോയമ്പ് അവിടെ തെറ്റിപ്പോയി, ഇനി നോക്കിയിട്ട് കാര്യമില്ല എന്ന് വെക്കുമ്പോൾ എത്രയോ വലിയ നഷ്ടം നമുക്ക് വരുന്നത്. സാത്താനിട്ട ചിന്തയാണത്. ഉള്ള മടുപ്പിലേക്ക് നിരാശയിലേക്ക് നമ്മൾ പോകരുത്.
നേരത്തെ കണ്ടിട്ടുണ്ട്, ആത്മീയ ജീവിതം നിരന്തരമായി ആരംഭിക്കേണ്ട ജീവിതമാണ്. നമ്മുടെ മരണത്തിൻ്റെ ദിവസം വരെയും അവസാന ശ്വാസം വലിക്കുന്നിടം വരെയും ചിലപ്പോൾ നമ്മൾ വീണ്ടും ആരംഭിക്കേണ്ടി വരും. നിരന്തരം ആരംഭിക്കേണ്ട ജീവിതം എന്ന് പറയുന്നത് നിരന്തര മാനസാന്തരത്തിൻ്റെ ജീവിതം തന്നെയാണ്. മാനസാന്തരത്തിൽ എന്താണ്? നമ്മുടെ പാപങ്ങൾ, വീഴ്ചകൾ, കുറവുകൾ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ഇത് വേണ്ട എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ വീണ്ടും പുത്തനായിട്ട് ആരംഭിക്കുന്നു. അതാണ് മാനസാന്തരം. ധൂർത്തപുത്രൻ സുബോധമുണ്ടായപ്പോൾ പന്നിക്കൂട്ട് എണീറ്റ് തിരിച്ച് വീട്ടിലേക്ക് വന്ന് കയറി പുത്തൻ ആരംഭമാണ്. ഇങ്ങനെയുള്ള ആരംഭത്തിൻ്റെ അനുഭവം ആണ് മാനസാന്തരം. അതുകൊണ്ടാണ് പറയുന്നത് നിരന്തര മാനസാന്തരത്തിൻ്റെ ജീവിതമാണ് ക്രൈസ്തവ ജീവിതം. അത് അതേസമയം നിരന്തര ആരംഭ ജീവിതവുമാണ്. ഇത് നമുക്കെപ്പോഴും ഈശോയുടെ സുവിശേഷത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. എത്ര പ്രാവശ്യമാണ് ഇതിങ്ങനെ ആരംഭിക്കുക? ചിന്ത വേണേ വരാം. ഈശോ എന്നതാ പറഞ്ഞത്? മത്തായി 18 നമ്മൾ വായിക്കുന്നില്ലേ, പത്രോസ് കൊണ്ട് ഈശോ പറയുന്നതായിട്ട് ഒരു ദിവസം തന്നെ 7 പ്രാവശ്യം മതി ഒരാൾക്ക് അവസരം കൊടുത്താൽ മതി ആരംഭിക്കാൻ, വീണ്ടും ആരംഭിക്കാൻ എന്ന് ചോദിക്കുന്നത് എന്താ? എത്ര ശ്രമിക്കണമെന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം എന്താ? വീണ്ടും ആരംഭിക്കാൻ അവന് അവസരം കൊടുക്കുക എന്നുള്ളതല്ലേ അർത്ഥം. അപ്പൊ ഈശോ പറയുന്നത് എന്താ? 7 അല്ല 7 70, 490 ഒരേ ദിവസം തന്നെ ഒരു വ്യക്തി തെറ്റിയിട്ട് ഞാൻ വീണ്ടും ആത്മീയ ജീവിതം ആരംഭിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് വന്നാൽ ആ വ്യക്തി നീ സ്വീകരിക്കണമെന്നല്ലേ അർത്ഥം. അപ്പോൾ 490 പ്രാവശ്യം ഒരു ദിവസം തന്നെ വീണ്ടും ആരും നമ്മൾ മനസ്സ് മടുക്കരുത് എന്നർത്ഥം വരുന്നുണ്ട്. നമുക്ക് മനസ്സ് മടുപ്പ് വരുന്നത്, വീഴ്ച ഉണ്ടാകുമ്പോൾ മനസ്സ് മടുപ്പ് വരുന്നത് നമ്മുടെ അഹങ്കാരം കൊണ്ടാണ്, നമ്മുടെ ഈഗോ കൊണ്ടാണ്. അപ്പം നമ്മുടെ ഈഗോ മുഴുവനും പറഞ്ഞു പോകുന്നിടം വരെയും ചിലപ്പോൾ ദൈവം നമ്മളെ വീഴാനായിട്ട് അനുവദിച്ചെന്നും വരാം. അത് അതിൻ്റെ വേറൊരു വശമാണ്. അതുകൊണ്ട് ഇവിടെ അമ്മ ത്രേസ്യ പറയുകയാണ്, പാപത്തിൽ വീഴാൻ വല്ലപ്പോഴും എന്ന് വെച്ചാൽ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഒരിക്കലും അതിനെ ദുരുപയോഗം ചെയ്യരുത്. ഇടയ്ക്കിടയ്ക്ക് വീഴുമെന്ന് അമ്മ ത്രേസ്യ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇന്നിപ്പോൾ ഒരു പാപം അങ്ങ് ചെയ്തേക്കാം, നാളെ പിന്നെ ആരംഭിക്കാം. അത് ആത്മാർത്ഥമില്ലായ്മയാണ്, ദൈവത്തെ പരീക്ഷിക്കലാണ്. അവിടുത്തെ കരുണയും നന്മയും നമ്മൾ നിസ്സാരമാക്കുകയാണ്. അതൊരിക്കലും നമ്മൾ ശരിയാവുകയെന്ന് നമുക്ക് തന്നെ അറിയാമല്ലോ. വല്ലപ്പോഴും വീഴാൻ നിങ്ങൾക്ക് ഇടയായാലും അമ്മ ത്രേസ്യ പറയുന്നത് നിരുത്സാഹരാവരുത്, മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കുകയും ചെയ്യരുത്. മുന്നോട്ടുള്ള പോക്ക് ഉപേക്ഷ വിചാരിക്കാതെ നമ്മൾ എടുക്കണം. നമ്മൾ പറയുന്നുണ്ട് ദൃഢചിത്തതയുടെ മുന്നേറണം. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ആ വീഴ്ചയിൽ നിന്ന് പോലും ദൈവം നിങ്ങൾക്ക് സൽഫലമുളവാക്കും. അതുവഴി നന്മ അവിടുന്ന് കണ്ടിട്ടുണ്ട്. അപ്പോസ്തലൻ തള്ളിപ്പറയുന്ന വീഴ്ച ഉണ്ടാകുമെന്ന് ഈശോ മുൻകൂട്ടി കണ്ടതാണ്. പ്രാർത്ഥിച്ചു വെച്ചു. ആ വീഴ്ചയിൽ പെട്ട് കഴിയുമ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടു പോയി നിരാശപ്പെടാതിരിക്കാൻ വേണ്ടി ഈശോ പ്രാർത്ഥിച്ചു. അപ്പോൾ വീഴ്ചയിലൂടെ കടന്ന് അനുവദിച്ചു. തന്നെ തള്ളിപ്പറയാനായിട്ട് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അപ്പസ്തോലനെ ഈശോ അങ്ങനെ തള്ളിപ്പറയുന്ന പാപത്തിൽ വീഴാനായിട്ട് ഈശോ അനുവദിച്ചു. അതുവഴിയായിട്ട് പത്രോസിൽ ചില നന്മകളുണ്ടായി. എന്താണ് നന്മ? അമിതമായ സ്വയ ആശ്രയം, തന്നെപ്പറ്റി തന്നെയുള്ള മൂഢമായൊരു തൃപ്തി, ആരെല്ലാം ഉപേക്ഷിച്ചാൽ ഞാൻ നിന്നെ ഉപേക്ഷിക്കുക, നമ്മൾ ദിവസം കണ്ടതാണ്. അങ്ങനെയുള്ള ചില വേണ്ടാത്ത മനോഭാവങ്ങൾ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്നതിന് പകരം തന്നെ തന്നെ ആശ്രയിച്ചു പോകാനുള്ള ആ ഒരു അനാത്മീയമായ മനോഭാവം, ഇതിനെയൊക്കെ കുറ്റി പറിച്ച് കളയാൻ, പിഴുത് കളയാനായിട്ട് ഉള്ള ഒരു വലിയ കിള, തൂമ്പാവ് കൊണ്ട് ആഞ്ഞ് കിളച്ച് കുറ്റി പറിക്കുന്ന പോലെ, അങ്ങനെ കിളച്ച് പറിക്കൽ പത്രോസിൻ്റെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ടാണ് ആ ഒരു വീഴ്ച ഈശോ അനുവദിച്ചത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അപ്പം അതാണ് വീഴ്ചയിൽ നിന്ന് പോലും ദൈവം സൽഫലം ഉളവാക്കും. റോമ 8:28 നമുക്കറിയാം, തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടെ സകലവും നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്നു. സകലവും എന്ന് പറയുമ്പോൾ സകല വീഴ്ചകളും നമ്മുടെ പാപങ്ങളും നമുക്കെതിരെ പിശാചിൻ്റെ ആക്രമണങ്ങളും മറ്റുള്ളവരുടെ ഉപദ്രവങ്ങൾ, കൊത്തിത്തിരിപ്പുകൾ, മറ്റുള്ളവർ നമ്മളെ മാറ്റിവെക്കുക, എന്തും ആയിക്കോട്ടെ, നമ്മൾ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ പക്കൽ വിട്ടുപോകാതെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ സകലതും അവിടുന്ന് നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കും എന്നുള്ള ആ വചന വാഗ്ദാനം അത് തന്നെ അമ്മ ത്രേസ്യ ഇവിടെ പറയുന്നത്. വിഷത്തെ മറുമരുന്ന് വിൽക്കുന്ന ഒരാൾ അതിൻ്റെ ശക്തി പരീക്ഷിക്കുവാൻ ആദ്യം വിഷം കുടിക്കാറുണ്ടല്ലോ എന്നൊരു ഉദാഹരണം അമ്മ ത്രേസ്യ പറയുക. നമുക്കതിനെപ്പറ്റി അധികം അറിഞ്ഞുകൂടാ. വിഷം പറ്റിയ നല്ല മരുന്ന് കണ്ടുപിടിച്ചയാൾ ആ മരുന്നിൻ്റെ ഫലസിദ്ധി അത്ര ഉറപ്പാണ് എങ്കിൽ വിഷം കുടിച്ചിട്ട് അല്ല വിഷം കഴിച്ചിട്ട് ഈ മരുന്ന് കഴിച്ച് ആ വിഷത്തിൻ്റെ ദൂഷ്യ സ്വാധീനത്തെ കെടുത്തുന്നത് ബോധ്യപ്പെടുത്തിയെടുക്കും എന്നുള്ള ഒരു ഉദാഹരണം അമ്മ ത്രേസ്യ പറയുകയാണ്. എന്ന് വെച്ചാൽ പാപത്തിൻ്റെ ഒരു അനുഭവത്തിൽ സാത്താൻ്റെ വിഷം, നമ്മളപ്പുറത്ത് അമ്മ ത്രേസ്യ പറയുന്നുണ്ട്, സർപ്പത്തിൻ്റെ വിഷം, അണലി കൊത്തുമ്പോൾ വിഷം കയറും. അങ്ങനെയുള്ള ഒരു കൊത്ത് നമുക്ക് കിട്ടാനായിട്ട് ഈശോ എവിടെയെങ്കിലും അനുവദിക്കുന്നുണ്ട് എങ്കിൽ ആ കൊത്ത് വഴിയായിട്ട് നമ്മിലേക്ക് കയറുന്നതായ പൈശാചിക വിഷത്തെ മുഴുവനും അതിജീവിച്ച് അല്ലെങ്കിൽ മറികടന്ന് പോകാൻ മാത്രമുള്ള, അതിനേക്കാൾ കൂടിയ ആരോഗ്യത്തിലേക്ക് കരുത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ മാത്രമുള്ള സ്വർഗീയ മരുന്ന് അവിടുന്ന് കരുതി വെച്ചിട്ടുണ്ട്. അവിടുത്തെ കാരുണ്യവും അവിടുത്തെ ദയയും അവിടുത്തെ കൃപാവരം എല്ലാം വഴിയായിട്ട്. അതുകൊണ്ട് അതിലേക്ക് നമ്മൾ വന്നാൽ മതി. അപ്പം നിരാശയെന്ന് പറയുന്ന ഒരിക്കലും നമുക്ക് വേണ്ട. ഏത് വീഴ്ചയും പോരായ്മയും ഉണ്ടായാൽ പോലും വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ദൈവിക പുണ്യങ്ങൾ മൂന്ന്, ഇത് മൂന്ന് ഒരുമിച്ചേ പോവുകയുള്ളൂ. ഓട്ടോറിക്ഷ ഓടണമെങ്കിൽ മൂന്ന് ചക്രം ഒരുമിച്ച് കറങ്ങണം എന്ന് നമുക്കറിയാം. എന്ന് പറഞ്ഞ പോലെ ഈ ദൈവിക പുണ്യങ്ങൾ മൂന്ന് ഒരുമിച്ച് പോവുകയുള്ളൂ. വെച്ചാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി അതിൽ തന്നെ ദൈവത്തിൽ പ്രത്യാശയുള്ള വ്യക്തിയാണ്. എന്താ പ്രത്യാശ? അവിടുത്തെ നന്മയിലും കാരുണ്യത്തിലും സ്നേഹത്തിലും പ്രത്യാശയുണ്ട്. എന്ത് വന്നാലും നിരാശപ്പെടില്ല. ആ നിരാശപ്പെടാതെ പ്രത്യാശിക്കുന്നത് കൊണ്ടാണ് എത്ര ബലഹീനത നമുക്കുണ്ടെങ്കിലും നമുക്ക് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുന്നത്, സഹോദരങ്ങളെ സ്നേഹിച്ച് ചേർത്ത് പിടിച്ചിട്ട് പോകാനും പറ്റുന്നത്. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യവും സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.